സ്‌നേഹഹസ്തം സൗഹൃദ കൂട്ടായ്മ ശാസ്താംകോട്ടയിൽ ഇഫ്താർ വിരുന്നൊരുക്കി. വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് പേർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.
ശാസ്താംകോട്ട പ്ലാമൂട്ടിൽ സ്‌നേഹഹസ്തം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മതമേഖലയിലുള്ളവരും വിവിധ വകുപ്പ് മേധാവികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. സംഘടനാ രക്ഷാധികാരി എൻ.സി. സുഗു, പ്രസിഡന്റ് ജേക്കബ് വൈദ്യൻ, വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് നിർമാല്യം, ശ്രീകലാ ബാലചന്ദ്രൻ, സെക്രട്ടറി ബിജു ചിത്രാമ്പരി, ഹുസൈൻ കുറ്റിക്കാടൻ, അഖിൽനാഥ് ഐക്കര, അജയൻ മഴമേഘം തുടങ്ങിയവർ പങ്കെടുത്തു.
സമൂഹത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ അവശതകളും എല്ലാം കണ്ടുകൊണ്ട് അവരുടെ പിന്നെ വിവാഹത്തിനായാലും മറ്റ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, പിന്നെ കിടപ്പ് രോഗികൾ, അല്ലാതെ വീട് വെക്കാനുള്ള സഹായം, അങ്ങനെ നിരവധി സഹായങ്ങൾ ഞങ്ങളുടെ സംഘടനയിലുള്ള കുറച്ച് അംഗങ്ങൾക്ക് അവരെ കൊണ്ട് ഒക്കുന്ന തുകകൾ സഹായിച്ചാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രേഷ്ഠമായ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച സ്‌നേഹഹസ്തം കൂട്ടായ്മ, നമുക്കറിയാം, ഈ ഒരു റമദാൻ മാസം ഏറെ മനോഹരമായ സമാധാനത്തിന്റെയും ഒരുപാട് സന്ദേശങ്ങൾ പ്രദേശത്ത് നൽകുന്ന ഒരു ദിനമാണ്. ഒട്ടനവധി മാറ്റങ്ങളാണ് മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്. മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഇന്ന് ഈ കാലഘട്ടം വളരെ ഏറ്റവും കൂടുതൽ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഈ സൗഹൃദ കൂട്ടായ്മയുടെ ഈ ഒരു നല്ല സന്ദേശം ഇവിടെ നൽകുന്നത്.
News bureau, Sasthamkotta.